Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സബ് കോൺഷ്യസ് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം, നിങ്ങളുടെ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഹയർ കോൺഷ്യസ്നെസ് എന്നുള്ള സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് റീഡിങ്സിൽ Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആയ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Star, Five of Cups, Page of Pentacles, uh, sorry, Page of Swords, Two of Swords, Hanged Man, Knight of Swords energy. ആദ്യം തന്നെ സ്റ്റാർ എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കായിട്ട് നിങ്ങളുടെ എനർജീസിലെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സന്ദേശം നിങ്ങൾക്കായിട്ട് തരുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതം, നിങ്ങൾ നിങ്ങൾ ജീവിതത്തെ ഏത് തരത്തിൽ കാണുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെയായി തീരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതിലേക്ക് നിങ്ങളുടെ ജീവിതമായി തീരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത്. പലപ്പോഴായിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ ഹയർ കോൺഷ്യസ്നെസ് നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും അതൊരു അതായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നമ്മളിൽ പലർക്കും ബുദ്ധിമുട്ടാണ്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി, നിങ്ങളുടെ ആ ഒരു എനർജി ലെവല് നമ്മളുടെ ലോവർ വൈബ്രേഷനിൽ നിൽക്കുമ്പോൾ ആ ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ഹയർ വൈബ്രേഷനിലേക്ക് പോവുകയാണെങ്കിലാണ് നമ്മൾ ആ ഒരു ഹയർ കോൺഷ്യസ്നെസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമ്പോൾ ഞങ്ങളുടെ നമ്മളുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് വേണമോ, നമ്മൾ ലൈഫ് എങ്ങനെ മുന്നോട്ടേക്ക് ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു, ആ രീതിയിൽ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും പല സാഹചര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ അത് ചാനൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ എല്ലാവരും ഇൻറ്റ്യൂട്ടീവാണ്. പക്ഷെ പലർക്കും അതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ചില കാര്യങ്ങൾ ഇതൊരു സൂചനയാണത്. ഈ സൈൻ സിങ്ക്രണിസിറ്റീസ് എന്നൊക്കെ പറയുന്ന പോലെ ഇത് ഇത് നമുക്കുള്ളൊരു സന്ദേശമാണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നിടത്താണ് നമ്മളുടെ ഒരു തോൽവി എന്ന് പറയുന്നത്. നമ്മളത് മന മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും അത് കണക്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു ഗൈഡായിട്ട് മാറുകയാണ്. വെച്ചാൽ നമ്മളെ നമ്മുടെ ഒരു ഗൈഡൻസ് തരികയാണ്. ഈ ഒരു വഴി ഇത് ശരിയല്ല, അല്ലെങ്കിൽ ഈ വഴിയാണ് ശരി, നീ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഈ രീതിയാണ് നിങ്ങൾക്ക് പറ്റുന്നത്, ഈ രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ലൈഫ് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും എന്നുള്ള രീതിയിലേക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ Five of Cups energy and Five of Cups and Hanged Man എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ സ്റ്റക്കായിരിക്കുന്നു എന്നുള്ളൊരു പെർഫെക്റ്റ് മെസ്സേജാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോഴും അവിടെ തന്നെ സ്റ്റക്കാണ് എന്നുള്ളതാണ്. കാരണം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കുന്നത് ഞാൻ പാസ്റ്റ് എന്ന് വിട്ടു, കാരണം ഞാൻ മുന്നോട്ടേക്ക് ലൈഫിൽ പോവാണ്, ഞാനിപ്പോൾ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഞാൻ അവർ നമ്മളൊരാൾ ഹാപ്പിയാണെന്ന് എങ്ങനെയാണ് ബാഹ്യമായിട്ട് നമ്മൾ ചിന്തിക്കുക? അയാൾ വളരെ മൂടിയായിട്ടൊന്നും ഇരിക്കുന്നില്ല, ചിരിച്ചു കളിച്ച് നടക്കുന്നു, എല്ലാവരോടും സംസാരിക്കുന്നു, എല്ലാവരോടും ചിരിക്കുന്നു, ഒത്തിരി സുഹൃത്തുക്കൾ, ഒത്തിരി ചുറ്റുപാടുമുള്ള ആളുകളായിട്ട് അവരൊരു എക്സ്ട്രോവേർട്ടഡ് ആയിട്ടുള്ള ആൾ. ഇൻട്രോവേർട്ട് ആണെങ്കിൽ ഓഫ് കോഴ്സ് സൗഹൃദം ഉണ്ടാവില്ല, പക്ഷേ അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു ഒരു ഫീലിംഗ് ആയിരിക്കും ബാഹ്യമായിട്ട് കാണുന്നത്. അവരുടെ എനർജി പുറത്തേക്ക് നൽകുന്നതും they are happy, അവർ സ്വയവും വിശ്വസിക്കുന്നതാണ്. കാരണം അതുകൊണ്ടാണ് അവർ ആ ഒരു ഫീല് അവരിൽ തന്നെ ഫീൽ ചെയ്യുന്നവർ ഹാപ്പിയാണ് എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നിങ്ങൾ സ്റ്റക്കായിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ല എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ സ്റ്റക്കാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ജനറലി ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ നിങ്ങൾ ഹാപ്പി അല്ല. ആ ഒരു പോയിന്റിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ. പലപ്പോഴും പലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പോ അല്ലെങ്കിൽ വിവാഹമോചനമോ കാര്യങ്ങൾ നടന്നതിന് ശേഷം, അല്ലെങ്കിൽ ലൈഫിലുണ്ടായിട്ടുള്ള ചില ചില ബന്ധങ്ങൾ തകർന്നു പോയിട്ടുള്ളത്, അത് ഏത് തരത്തിലുള്ള ബന്ധമായാലും അതിനുശേഷം നിങ്ങൾ മുന്നേറിയെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ ഇപ്പോഴും നിങ്ങൾ അവിടെ തന്നെ ആയതുകൊണ്ടാണ് നിങ്ങൾ മുന്നോട്ടേക്ക് വരുന്ന റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തത്. കാരണം ഇപ്പോൾ നിങ്ങൾ പുതിയ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു, പക്ഷേ എന്തുകൊണ്ടും അതിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഇനി ചിലപ്പോൾ പുതിയ സൗഹൃദങ്ങളായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ വലിയ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു, നല്ല ഒരു ബന്ധമാണ്, ഇത് നല്ല റിലേഷൻഷിപ്പാണെന്ന് വിചാരിക്കുന്ന സിറ്റുവേഷനിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചത് തകർന്നു പോകുന്നു. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആലോചിച്ചിട്ട് എന്തുകൊണ്ടാണ് അവർ നിങ്ങളോട് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഈ സൗഹൃദം, ഈ പ്രണയം ഇതൊക്കെ നിന്ന് പോയത്? കാരണം നിങ്ങൾ നോക്കിയിട്ടൊരു കാരണവും കാണുന്നില്ല. കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസിൽ ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ നിങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളത്. കാരണം ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ നമുക്കത് നമുക്ക് സ്വയം മനസ്സിലാക്കാത്തിടത്തോളം കാലം നമുക്ക് അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് സ്ട്രോങ് മെസ്സേജാണ് Five of Cups and Hanged Man energy. അപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ നീങ്ങി മുന്നോട്ടേക്ക്, സബ് കോൺഷ്യസ്ലി മുന്നോട്ടേക്ക് നീങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ നിങ്ങൾ ആ ഒരു ഇത് രജിസ്റ്റർ ചെയ്യിക്കണം, നിങ്ങൾ ഹീൽ ചെയ്തു, നിങ്ങൾ മുന്നോട്ടേക്ക് പോയി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം. പിന്നെ Page of Swords energy connections ആണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വോക്കിംഗ് എന്താണ്, ഇതുവരെ ശ്രമിച്ചിട്ടില്ലാത്ത ഒരു വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ ലൈഫിൽ നിങ്ങൾ ഹോൾഡായിട്ട് നിൽക്കാതെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ്. പലരെയും സംബന്ധിച്ച് ഫ്യൂച്ചർ കാണുമ്പോൾ നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നു. നിങ്ങൾ പാസ്റ്റിലൊരു സ്റ്റക്കായിട്ട് നിൽക്കുന്നില്ല എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ലക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലക്ക് നിങ്ങളുടെ പാതയിലാണ് സ്റ്റാർ എനർജി കണക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ചേഞ്ച്, മാറ്റം ജീവിതത്തിൽ വരുന്നുണ്ട്. ആ ഒരു മാറ്റം നിങ്ങളുടെ ഡെസ്റ്റിനി തന്നെ മാറി മാറ്റി മറിക്കുന്ന. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു തരത്തിൽ നേരത്തെ പറഞ്ഞു ഹീൽ ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ എങ്ങനെ ഹീൽ ചെയ്യും എന്നുള്ളൊരു ഡൗട്ട് പലർക്കും ഉണ്ട്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. റാദർ ദാൻ നമ്മളൊരു റിലേഷൻഷിപ്പിൽ നിന്ന് ബ്രേക്കപ്പ് ആയതാണെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെ ഹീൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച്, അതായത് മറ്റൊരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക, നിങ്ങൾ നിങ്ങളായിട്ട് കണക്ട് ചെയ്യുക, നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക, സ്വയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് മറ്റൊരാൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അല്ലെങ്കിൽ മറ്റൊരാളുടെ കണ്ണിൽ അത് അതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മറ്റൊരാളെ ദ്രോഹിക്കാത്തൊരു കാര്യമാണെങ്കിൽ എന്ത് തന്നെയായാലും നിങ്ങൾക്കിഷ്ടം അത് മറ്റൊരാളെയോ നിങ്ങളെ തന്നെ ദ്രോഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഹാബിറ്റ് അല്ല എങ്കിൽ അതെന്തായാലും നിങ്ങൾക്ക് അതുമായിട്ട് മുന്നോട്ടേക്ക് പോവാം. എക്സ്പെരിമെൻറ്റ് ചെയ്യുക, ലൈഫായിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നൊരു സമയമാണ് ഇവിടെ. അപ്പോൾ ചില ആളുകൾ ജീവിതത്തിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന, ട്രാവൽ ചെയ്യുന്നുണ്ടാവും, റിലേഷൻഷിപ്പിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നവരുണ്ടാവാം. കാരണം പല രീതിയിലും റിലേഷൻഷിപ്പിൽ സിറ്റുവേഷൻസിലാവാം, വേറെ എന്തെങ്കിലും സിറ്റുവേഷനിൽ നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടുള്ളവർ പിന്നെ അത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക, അടുത്ത് വർക്കാവോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ആ ഒരു എനർജി ഇവിടെ ചില ആളുകൾ നിങ്ങളെ സംബന്ധിച്ച് ലിറ്ററലി റിസർച്ച് സിറ്റുവേഷൻ ആവാം. അതായത് നിങ്ങൾ ചിലപ്പോൾ റിസർച്ച് ചെയ്യുന്നുണ്ടാവാം, കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ എഡ്യൂക്കേഷനോ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇത്. ഒരു ലിറ്ററൽ മീനിങ്ങും ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു എനർജിയാണ്. നിങ്ങൾ ചില ആളുകൾക്ക് വിയേർഡായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ട് നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ ടു ഓഫ് വോൺസ് എനർജിയാണ്. പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചിട്ട് കിട്ടാതെ പോയത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. ലൈഫ് എങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിച്ചത് അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചൊരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണോ ആ സിറ്റുവേഷനിലേക്ക് നിങ്ങളെത്തുന്നു. ഇപ്പോൾ നിങ്ങൾ ഇച്ചിരി അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കും, നിങ്ങൾ ആഗ്രഹിച്ചൊരു ലൈഫ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ വീണ്ടും hanged man energy situation strong message ആയിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റക്ക് എനർജി നിങ്ങൾ പുറത്ത് കടക്കുന്നുണ്ട്, അതിന് ടൈം എടുക്കുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി ടൈം അതിലെടുക്കുന്നുണ്ടാവും, മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നാവുന്നുണ്ടാവും. അത് നിങ്ങൾ എത്രത്തോളം അതിന് വേണ്ടി എഫേർട്ട് എടുക്കും, നിങ്ങൾ എത്രത്തോളം നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നിങ്ങൾ എത്രത്തോളം ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചാനൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്.
അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഈ ഒരു ജേർണി എത്രത്തോളം ഉണ്ട്, എത്ര സമയം എടുക്കും എന്നുള്ളത് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഫൈനലി ഈ നൈറ്റ് ഓഫ് സോർട്സ് എനർജിയാണ് സെൽഫ് ക്രിറ്റിസിസം മതിയാക്കുക എന്നുള്ളത്. ഇവിടെ ഒരു മറ്റൊരു വ്യക്തിയല്ല, നിങ്ങളാണ് നിങ്ങളെ തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അതായത് നിങ്ങളത് ചെയ്തത് കൊണ്ട് ഇങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ, ഇങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ. അപ്പോൾ ഈ സെൽഫ് ക്രിറ്റിസിസം ഒന്ന് വരുന്നത്, സെൽഫ് ക്രിറ്റിസിസം കൂടുതലുള്ളത് പൊതുവേ നിങ്ങൾ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ എന്തിനും ഏതിനും നിങ്ങളെ കുറ്റം ചാർത്തുന്ന മാതാപിതാക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ഒന്ന് പുറത്ത് കടന്ന ആളുകൾ അതൊന്ന് പുറത്ത് കടക്കും. പക്ഷേ അവർ ആ റിലേഷൻഷിപ്പ് വഴി അവർക്ക് കിട്ടിയിട്ടുള്ള ട്രോമ അത് അവരുടെ കൂടെ ഉണ്ടാവും, അത് അവരെ വിട്ടുപോകുന്നില്ല. അപ്പോൾ മറ്റാരുമില്ലെങ്കിലും അവർ തന്നെ അവരെ ക്രിട്ടിസൈസ് ചെയ്യും. സെൽഫ് ക്രിറ്റിസിസത്തിൻ്റെ ഒരു എനർജി നിങ്ങളിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുക. സെൽഫ് ക്രിറ്റിസിസം ഒഴി ക്രിട്ടിസൈസ് ചെയ്യുകയല്ല വേണ്ടത്. നിങ്ങൾ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ എങ്ങനെ അത് ഇമ്പ്രൂവ് ചെയ്യാമെന്ന് നോക്കുക, അല്ലാതെ സ്വയം അത് ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ആലോചിച്ച് ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.